ഹായ്, നമസ്കാരം, ബിജിനാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കുളക്കടവിലാണ്. അപ്പോൾ ഇവിടെ നമുക്കിതാ ഇരുപത് രൂപ കൊടുത്ത് ഇതുപോലെ പൊരി കിട്ടും. കാണിച്ചു തരാം. ദാ കാണിച്ചു. മീനുകൾ കണ്ടില്ലേ? ആ നമുക്കിതാ പൊരി എടുത്തിട്ട് കണ്ടില്ലേ, പൊരി എടുത്തിട്ട് ഇതാ ഒന്ന് കഴിക്കണ കണ്ടോ. ഒരുപാട് മീനുണ്ട് കേട്ടോ, ഒരുപാട് മീൻ അല്ലേ, ഒരുപാട് മീൻ, ഒരുപാട് മീൻ. അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടില്ലേ, ഊറ്റിക്കൊണ്ട് കാണിച്ചു തരാം. ദാ വായും തുറന്ന് പറഞ്ഞ കണ്ടോ, എന്നാ പിടിച്ചോ. പിന്നെ മീന് മാത്രമല്ല കേട്ടോ, അതാ താഴെ പ്രാവുകളൊക്കെ ഉണ്ട് കണ്ടോ കേട്ടോ, ചെറുകിട പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കും ഒരു ആഹാരമാണ്. അപ്പൊ ഇത് വേറെ ഒരിടത്തുമല്ല, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കുളക്കടവിലാണ്. ഓക്കെ, ഇതാ ഈ അമ്മച്ചിയുടെ നിന്നാണ് പൊരി കൊടുക്കുന്നത്, വാങ്ങിക്കണത്. കണ്ടോ, ഇതാ ഒരു ആ, ഒരു കപ്പ് പൊരിയാണ് കേട്ടോ, ഇരുപത് രൂപ.